أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മടവൂർ മഹാനരുടെ കറാമത്തുകളിൽ നിന്ന് ഒന്ന് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ദിവസം ഒരു ദർസിലെ മുതഅല്ലിമിന് കാലിന് മന്ദരോഗം. ആ മുതഅല്ലിമിൻ്റെ ഉസ്താദ് മടവൂർ മഹാനരോട് കൂടെ ഓതിയ ആളും കൂടെയാണ്, ബാക്കിയാത്തു സാലിയാത്തും. അങ്ങനെ ആ മന്ത്രരോഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കുന്ന സമയത്ത് മന്ത്രരോഗം പരക്കുകയാണ്, കൂടുകയാണ്, കുറയുകയല്ല ചെയ്യുന്നത്. അങ്ങനെ വൈദ്യ ഡോക്ടർമാരൊക്കെ കയ്യൊഴിഞ്ഞ സമയത്ത് ഈ പണ്ഡിതൻ, ഈ ഉസ്താദ് ഈ കുട്ടിയെയും കൂട്ടി ബഹുമാനപ്പെട്ട മടവൂർ മഹാനരടുത്ത് വന്നു. വരുമ്പോൾ തന്നെ പറഞ്ഞത്, ദർസെന്ന് പറഞ്ഞാൽ ഇതൊക്കെ സുഖപ്പെടുത്തുന്നവർ നമ്മളെത്തുന്നുണ്ട്, പേടിക്കണ്ട, അങ്ങനെ പറഞ്ഞിട്ടാ കൊണ്ടുവരണേ തന്നെ മഹാനർ. അങ്ങനെ എന്ത് പറയുന്നു, അവിടെ ചെന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. വിഷയം പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അവർക്ക് ഒരു മൂന്ന് ദിവസം ലീവ് കൊടുക്കൂ, ഞാൻ നാട്ടിൽ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും കേട്ട് പോന്നു. കുട്ടിക്ക് ലീവ് കൊടുത്തു. കുട്ടിയോട് പ്രത്യേകമായി ഉസ്താദ് പറഞ്ഞു, മോനെ മൂന്നാമത്തെ ദിവസം മോൻ ഇവിടെ എത്തണം, എന്തായാലും സുഖപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ നമ്മോട് പറഞ്ഞത് മൂന്ന് ദിവസം ലീവ് തരാനാണ് എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് അയച്ചു. വയനാടാണ്, വയനാട്ടിലുള്ള മുത്താലിമാണ്. അങ്ങനെ അവിടെ ചെന്നു പിതാവിനോട് വിഷയമൊക്കെ പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, അങ്ങനെ ഒരു വൈദ്യരുള്ളത് ഇവിടെ ഞാൻ ഓർക്കുന്നില്ല, ഏതായാലും വേണ്ടില്ല, ഞാൻ സാധാരണ കൽപ്പറ്റ സോപ്പി സോപ്പി ഉസ്താദ് സോപ്പി മുസ്ലിയാരോട് തമാശ പറയാറുണ്ട്, എപ്പോഴെങ്കിലും ഇരുന്ന് ഇരുന്ന് തമാശ ഒക്കെ പറയും. അവിടെ അങ്ങാടിയിൽ പീടിയത്തണ്ണമലാണല്ലോ നിൽക്കൽ, അവരെ ഒന്ന് പോയി നോക്കുക, അല്ലാതെ ഇപ്പം വേറെ ആരെയും എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞു. നേരെ കൽപ്പറ്റ അങ്ങാടിയിൽ വന്ന് കണ്ടു സലാം പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള അവിടുന്ന് ഇങ്ങോട്ടുള്ള ചോദ്യം, ഇത് കോഴിക്കോട് നിന്ന് അയച്ചതല്ലേ, ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ ഈ വിഷയം, ആര് ആരോട് പറഞ്ഞത് ആര് കണ്ടു, അങ്ങനെ കൽപ്പറ്റ സൂഫി ഉസ്താദ് പറയണത് എങ്ങനെയാണ്? ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് അയച്ചതാണ്, ഇവിടെ എൻ്റെ അടുത്തേക്ക് അയച്ചതാണ്, ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ആരാണ് അവരോട് ചെന്ന് പറഞ്ഞത്? ഞാൻ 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 ഏറ്റെടുത്തിട്ടെന്ന് പറയാൻ ആരോടോ നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറയാൻ ആരോ പറഞ്ഞതായിട്ട് ആരോ കണ്ടോ? ലോകത്തൊരു മോനും കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഏൽപ്പിച്ചതൊന്നും. പക്ഷേ കുട്ടി അടുത്തുമ്പോഴത്തേക്കും മഹാനരുടെ വാക്ക് ഇതാണ്. ഇതാണ് അള്ളാൻ്റെ ഔലിയാക്കൾ ലോകത്ത് പല രൂപത്തിലും പല കോലത്തിലും ഉണ്ട്. നമ്മൾക്കത് തിരിച്ചറിയാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് ഏതുപോലെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരിപ്പിച്ച് കൊണ്ടു കൊണ്ടുവരിപ്പിച്ചതുപോലെ തിരിച്ചറിയില്ല. ഇവിടെ ശൈഖുന ചെയ്തൊരു പ്രവർത്തനം അങ്ങനെ ചുരുക്കി പറയാം, അതും കഴിഞ്ഞ് വീട്ടിൽ പോയി പിറ്റേന്ന് രാവിലെ നോക്കുമ്പം മന്ത് ഏത് കാലിനാ ഉണ്ടായതെന്ന് തിരിച്ചറിയാത്ത രൂപത്തിൽ അങ്ങനെ പോയി, കാല് പഴയ രൂപത്തിലേക്ക് അങ്ങ് മാറിപ്പോയി. അതിൻ്റെ പിറ്റേന്ന് മൂന്നാമത്തെ ദിവസം ആവുന്നേ ഉള്ളൂ, കുട്ടി ദർസിലേക്കും പോയി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാരായ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മൂന്ന് നാല് വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, അള്ളാൻ്റെ ഔലിയാക്കൾ അവർ തമ്മിൽ ബന്ധം ഉണ്ട്. അതിൽ താഴെ കടയിലുള്ളവരുമുണ്ട്, ഉയർന്ന കടയിലും ഉള്ളവരും ഉണ്ട്. അതുപോലെ തന്നെ അവർ തമ്മിൽ ബന്ധത്തിലാണ്, എപ്പോഴും അവർ ബന്ധമാണ്. പക്ഷെ നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കാണണമെങ്കിൽ അവർ കോഴിക്കോട് നിന്ന് കോഴിക്കോട്ടേക്ക് ബസ് കയറിയാണ് നെയ്യത്ത് പോണതായിരിക്കണം നമ്മൾ കാണുന്നത്, കാണുന്ന ബന്ധമുണ്ട് എന്ന് പറയും. ഒരിക്കൽ പോലും അങ്ങനെ പോയതായിട്ട് ഒരാൾക്കും അറിയില്ല. അപ്പം അവർ തമ്മിൽ തമ്മിൽ ബന്ധം ഉണ്ട്, നമ്മളറിയുന്നതിൻ്റെ അപ്പുറം. മറ്റൊന്ന്, ആ നിൽക്കുന്ന ആളെ മഹാനരെ ജനങ്ങൾ പല ആളുകളും കളിയാക്കലങ്ങ് തുടങ്ങി, അവരെ തരം താഴ്ത്തി സംസാരിക്കൽ തുടങ്ങി. ഇത് സ്വാഭാവികമായിട്ടും മോമിനീങ്ങളായ ആളുകളുടെയും മുസ്ലിങ്ങളുടെ ഹൃദയത്തിലേക്കും അങ്ങനെ ചെറിയൊരു ലാഞ്ചന വരുന്ന സമയത്താണ് ഈ ഹൃദയം കണ്ട മഹാനര്, മടവൂർ മഹാനര് ഈ ഒരു പണി ചെയ്തത്. എന്താക്കി? അവിടെ ചെന്നപ്പോൾ മുത്താലിമിനെ ലീവ് കൊടുക്കാൻ പറഞ്ഞു, നാട്ടിലാളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. വന്നത് ഏടേക്കാണ്? കൽപ്പറ്റ സൂഫിസ്ഥായിട്ട് അടുത്തേക്കാണ്. അവിടുന്നാ പറഞ്ഞത്, കോഴിക്കോട് നിന്ന് അയച്ചതല്ലേ, ഞാനത് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളാരും ഉദ്ദേശിച്ചതുപോലെ അല്ല മുഅ്മിനീങ്ങളെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വാക്ക് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒട്ടകം പോയ സമയത്ത് നമ്മൾ വിശദീകരിക്കേണ്ടതില്ല, പല എപ്പിസോഡിലും വിശദീകരിച്ചിട്ടുണ്ട്. അത് വളരെ അത്യാവശ്യമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് അത് അത് തന്നെ എങ്ങനെ പറയാറ്, വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല. മുത്തുനബി തങ്ങൾ അവസാനം എന്ത് പറഞ്ഞു? മുനാഫിക്കീങ്ങൾ പലതും പറയും, നിങ്ങൾ വിശ്വസിച്ചു പോകരുത്.
ഇതാണ് ബഹുമാനപ്പെട്ട മടവൂർ മഹാനര് അത് കാണിച്ചു തന്നത്. പിശാചിൻ്റെ അഹ്ലുകാർ പലതും വിളിച്ചു പറയും. അള്ളാന്റെ ഔലിയാക്കൾ പല രൂപത്തിലും പല കോലത്തിലും ലോകത്തുണ്ട്. അവർ ഈ ലോകത്തെ നിയന്ത്രിച്ചും കൊണ്ട് നിൽക്കുന്നു. അവരുടെയിലാണ് നിയന്ത്രണ അധികാരമുള്ളത്. അവർ നിയന്ത്രിക്കുന്നുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. നിഫാക്കിൻ്റെ അഹ്ലുകാർ പലതും പറഞ്ഞോട്ടെ, അവർ കളിയാക്കുന്നത് കളിയാക്കിക്കോട്ടെ, നോക്കേണ്ടതില്ല. മുഅ്മിനീങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് വയനാട് ഭാഗത്തുള്ള എല്ലാവർക്കും. അതോടുകൂടെ ആ വിഷയം യൂട്യൂബിലൂടെയും അല്ലാതെയും പ്രസംഗങ്ങളിലൂടെയും സ്റ്റേജുകളിലൂടെയും ലോകം ഒട്ടാകെ അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ലോകത്തോടൊന്നായിട്ടാണ് ആ ഒരു പ്രഖ്യാപനം നടന്നത്. നിങ്ങൾ വിശ്വസിച്ച് പോകരുത്. അവർ നിഫാക്കിൻ്റെ അഹ്ലുകാരെ ബിദായികൾ, ഈ മൗദൂദി ഖാദിയാനികൾ അവിടെ കളിച്ചത് മൗദൂദികളാണ്. അവർ ഫിത്തനക്കൊള്ളികളാണ്. കണ്ടാൽ നല്ല ചിരിയും കോലവും രൂപവും സന്തോഷവും സന്ദർഭവും ഒക്കെ സഹകരണമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഈമാൻ തെറിപ്പിക്കുന്ന പ്രവർത്തനം അവരിലുണ്ട്. അബ്ദുല്ലാഹിബ്നു സലൂല് സ്വഹാബത്തെ ക്രാമിൻ്റെ കൂടെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവൻ ഈ ഈമാൻ തെറിപ്പിക്കുന്ന പ്രവർത്തനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ട് കിട്ടുന്ന ചാൻസിന് അവർ അവന് തരം താഴ്ത്തി സംസാരിക്കുമായിരുന്നു. അപ്പം ഈമാൻ തെറ്റിക്കുന്ന പ്രവർത്തനത്തിലേക്ക് എത്താൻ വേണ്ടി അവർ സാധാരണ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതിൽ നിങ്ങളാരും പെട്ടുപോകണ്ട എന്നാണ് മഹാനര് അന്നത് കാണിച്ചു തന്നത്. സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ചിന്തിച്ചാൽ കിട്ടുന്ന ഒന്നാണ്. അല്ലാതെ ഈ ഒരു പണിയൊന്നും നടത്തേണ്ടല്ലോ. ഇരുപത്തി ചെല്ലുമ്പോഴത്തേക്ക് തന്നെ അത് സുഖപ്പെടുത്തി അത് അത് സുഖപ്പെടുത്തിയിരിക്കുന്നു എന്നൊരു വാക്ക് പോരെ. അത് ആ വാക്കിൻ്റെയും ആവശ്യമില്ല, കണ്ടച്ചാൽ മതി. പക്ഷേ ആ വാക്കെന്തിനാണ്? വരുന്ന ആളുടെ ഹൃദയത്തെ തർബിയത്ത് ചെയ്യുന്നതാണ്. അതുമായി സംബന്ധമായിട്ട് ഇനിയും നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ തർബിയത്ത് ചെയ്യുന്ന രൂപങ്ങൾ ഇൻഷാ അല്ലാഹ് ആരും തെറ്റിദ്ധരിക്കേണ്ട. മഹാന്മാരായ ആളുകൾ അവർ ഖബറിലാണെങ്കിലും ശരി, അവർ പ്രപഞ്ചത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ അവർ കാണാത്തൊരവസ്ഥയിലാണെങ്കിലും ശരി, നമുക്ക് അവരെ വിളിക്കാം. അത് യാതൊരു സംശയവുമില്ല. വിളിച്ചാൽ അവർ നമുക്ക് ഉത്തരം ചെയ്യുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ആരും ആരുതും കേട്ടിട്ട് തെറ്റിദ്ധരിച്ചു പോകരുത്. അവരോട് നേരിട്ട് അങ്ങ് ചോദിച്ചോളണം, യാതൊരു സംശയവുമില്ല. അവർക്ക് അള്ളാഹു തആല കൊടുത്ത സ്ഥാനം, ആ സ്ഥാനത്തെ വകവെച്ച് കൊടുക്കലാണ്. അള്ള കൊടുത്ത സ്ഥാനത്തെ വകവെച്ച് കൊടുക്കലാണ് മഹാന്മാരായ ഔലിയാക്കളെ നമ്മൾ നേരിട്ട് വിളിക്കുന്നതും അവരോട് സഹായം തേടുന്നതും. കാരണം അവർക്ക് അള്ളാഹു തആല കൊടുത്തതിനെ അള്ള ചെയ്ത പ്രവർത്തനത്തെ നമ്മൾ അംഗീകരിക്കുന്നു. അതിൻ്റെ അതിലേക്കാണ് അത് ഈമാനുള്ളവർക്കൊക്കെ വരിക. അല്ലാതെ അവരെ ബർക്കത്തോണ്ട് അള്ള തരികയാണെന്നൊക്കെ പറഞ്ഞിട്ടാൽ ഇതൊക്കെ കൈ കൊടുക്കണമെന്ന് അള്ള തന്നെയാണ്. എല്ലാ കഴിവ് എല്ലാ ഔലിയാക്കൾക്കും എല്ലാ അമ്പിയാക്കൾക്കും മുത്തുനബിതങ്ങൾക്കൊക്കെ കഴിവ് കൊടുത്തവൻ അള്ള തന്നെയാണ്. പക്ഷേ അവർക്ക് കൊടുത്തതിനെ ജനങ്ങളിലേക്ക് അള്ളാഹു തആല പ്രചരിപ്പിക്കുന്നു. ഈ പ്രചരണമാണ് അവരോട് നമ്മൾ നേരിട്ട് വിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. തൽക്കാലം നിർത്തുന്നു. പിന്നീട് മറ്റൊരു പിന്നെ കറാമത്തുമായി നമുക്ക് വരാം. ആരും തെറ്റിദ്ധരിക്കേണ്ട. മഹാന്മാരായ ഔലിയാക്കൾ ഇന്നും ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ഏതോ അങ്ങാടിയിലോ ഏതോ പാലത്തിൻ്റെ ചോട്ടിലോ ഏതോ പിന്നെ പാറക്കെട്ടിലോ ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. പക്ഷേ പാറക്കെട്ടിലൊക്കെ കാണുന്ന എല്ലാത്തിനെയും കൊണ്ട് വിശ്വസിക്കാൻ പോണ്ട. നമ്മൾ കൊണത്തിനും ദോഷത്തിനും പോകണ്ട. നമുക്കാവശ്യമുള്ളത് അങ്ങനത്തെ പണ്ഡിതന്മാർ സ്ഥിരീകരിച്ചതായിരിക്കുന്ന ആളുകളോട് നമുക്ക് ചെന്ന് ചോദിക്കാം, യാതൊരു സംശയം. പക്ഷേ പണ്ഡിതന്മാർ സ്ഥിരീകരിക്കണം. പണ്ഡിതന്മാർ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഈ കാലഘട്ടം വരെ കാന്തപുരം ഉസ്താദ് സ്ഥിരീകരിച്ചതിനെ മാത്രമേ നമ്മളെല്ലാവരും അംഗീകരിച്ചുള്ളൂ. കൊരുവൽ ശൈഖിനെ അംഗീകരിച്ചിട്ടില്ല കാന്തപുരം ഉസ്താദ്. സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞത് പഴച്ചതാണെന്ന് കാന്തപുരം ഉസ്താദാണ് റിപ്പോർട്ട് കൊടുത്തത്. അതുപോലെ തന്നെ കതിരൂർ ശൈഖ് അങ്ങനെ തുടങ്ങിയിട്ട് ആ കാലഘട്ടത്തിൽ ഓരോ ഒരുപാട് പഴച്ച വർഗങ്ങളുണ്ടായിരുന്നു, അവരൊക്കെ പഴച്ചതാണെന്ന് പറഞ്ഞു. ഈ കാലഘട്ടത്തിലും കാന്തപുരം ഉസ്താദ് തന്നെ പ്രതിനിധികളെ അയച്ചിട്ട് പരിശോധിക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. സമസ്ത കേരള പരിശോധിക്കുന്നുണ്ട്. അവര് ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞ ആളുകളത്തേക്ക് നമ്മൾ പോകണ്ട. നമ്മൾ കൊണത്തിനും ദോഷത്തിനും പോകണ്ട. നമ്മൾ കൊണത്തിനും പോകണ്ട, ദോഷത്തിനും പോകണ്ട. നമ്മൾ മോശമാക്കി ചിത്രീകരിക്കുകയും വേണ്ട, നമ്മൾ നല്ലതാണെന്ന് പറയുകയും വേണ്ട. അതൊക്കെ ആലിമീങ്ങളെ പണി ഉത്തരവാദിത്തമാണ്, അവരങ്ങ് ചെയ്തുകൊണ്ട് നിന്നോളൂ. നമ്മൾ അതിൻ്റെ വഴിയേക്ക് പോകണ്ട. നമ്മൾ കൊണത്തിനും ദോഷത്തിനും പോവാതെ നമ്മൾ നമ്മൾ വഴിക്ക്. അതേസമയം മഹാന്മാർ ഇല്ലെന്ന് അല്ല, മഹാന്മാരിന്ന് ഓൾറെഡി ഓൾറെഡി മഹാന്മാരിന്ന് ജീവിച്ചിരിപ്പുണ്ട്, സംശയം ഒന്നുമില്ല. അതെന്നെ കാന്തപുരം ഉസ്താദ് ഒരു ദിവസം മടമ്പൂരിൽ വെച്ച് പ്രസംഗിച്ച സമയത്ത് പറഞ്ഞത്, ഈ കാലഘട്ടത്തിൻ്റെ ഇത്രയും ദർജയേറിയ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ഇല്ല എന്നല്ല പറയുന്നത്, നമ്മൾ കണ്ടിട്ടില്ല. അപ്പം പറഞ്ഞു വരുന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, ഉണ്ട്, ഇല്ല ഇല്ലായ്മയല്ല, മഹാന്മാരായ ആളുകളുണ്ട്. പക്ഷെ അവിടുത്തെ ദർജൻ്റെ അടുത്തെത്തിയത് എന്നല്ല പറയുന്നത്. അവിടുത്തെ ദർജൻ്റെ അടുത്തെത്തിയ ആളുകൾ ഇനി വരാനില്ലെന്നാണ് അവിടുന്ന് തന്നെ പറഞ്ഞത്. വ്യക്തമാണ്, അവിടത്തേക്കും വലിയ സ്ഥാനത്ത് എത്തുന്ന ആളുകൾ ഇനി വരാനില്ലെന്നാണ് പറഞ്ഞത്. ഏതോ ആവട്ടെ, നമ്മൾ ആരെയും തരം താഴ്ത്താനോ പുകഴ്ത്താനോ ഒന്നും നിൽക്കാതെ സ്വാഭാവികമായിട്ടും നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പണ്ഡിതന്മാരോട് ചോദിച്ച് അവരുടെ ആജ്ഞപ്രകാരം അവരുടെ നിർദ്ദേശപ്രകാരം നമുക്ക് പോയി നോക്കാം. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കണ്ട, നമ്മൾ ആരെങ്കിലുമൊക്കെ ഈ വിധേയികൾ തെറി പറയുന്ന സമയത്ത് നമ്മളും കൂടെ തെറി പറഞ്ഞു കൊടുത്താൽ നമ്മൾ ഈമാനാ തെറിക്കുക. അവൻ്റെ ഈമാൻ ഏതായാലും അവനില്ല, അവന് ഈമാൻ തെറിച്ച വർഗത്തിൽപ്പെട്ടതാണ്. അതേസമയം നമ്മളെ ഈമാൻ എന്തിനാണ് നമ്മൾ തെറിപ്പിക്കുന്നത്? അതിന് പോകരുതെന്ന് മാത്രം പറഞ്ഞ് നിർത്തട്ടെ.